അപ്പം മയക്കത്തുനിന്ന് ചെറുതായിട്ട് ഉണരുന്ന അലീനേനെ കണ്ടിട്ടാണ് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. അങ്ങനെ മയക്കത്തുനിന്ന് ഉണരുന്ന അലീനേനെ കാണുമ്പോൾ ആ മനു അലീനയുടെ അടുത്തേക്ക് ഒരു കസാരയൊക്കെ നീക്കിയിട്ടിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉറക്കത്തുനിന്ന് എണീച്ച അലീന കാണുന്നത് മനുവിനെയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. മനുവേട്ടാന്ന് പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് അലീന, കുഴപ്പമില്ലല്ലോ, വേദന ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അലീന പറയുന്നുണ്ട്, കുഴപ്പമില്ല മനുവേട്ടാ, ഞാൻ കാരണം ഇപ്പൊ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മനു പറയുന്നുണ്ട്, ബുദ്ധിമുട്ടോ, ഇതൊക്കെ ഞങ്ങളുടെ കടമയല്ലേ, അതൊന്നും ആലോചിച്ച് നീ വിഷമിക്കണ്ട, ഇനി സത്യത്തിൽ നിനക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പൊ അലീന പറയാ, അതൊരു അബദ്ധം പറ്റിയതാണ് മനുവേട്ടാന്ന് പറയുമ്പോ മനു പറയുന്നുണ്ട് കേട്ടോ, നീ പോലീസുകാരോട് പറഞ്ഞ അതേ കള്ളം എന്നോട് ആവർത്തിക്കണ്ട അലീന എന്ന് പറയാണ് കേട്ടോ. സത്യം എന്താ ഉണ്ടായത് അതാണ് എനിക്ക് അറിയേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിന്നെ പോലെ ഒരു പെൺകുട്ടിക്ക് അബദ്ധം പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും കസേരയിന്ന് കാല് തെറ്റി താഴെ വീഴാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് വിശ്വസിക്കണോ? എന്നിട്ട് അതിന്റെ ഒരു ഇഞ്ചുറി നിന്റെ മേത്ത് വേറെ ഇല്ല, ദേഹത്ത് വേറെ ഇല്ലല്ലോ. അങ്ങനെ ഒരു കള്ളം പറയണമെങ്കിൽ അതിന് തക്കതായ മറ്റൊരു കാരണം ഉണ്ടായിരിക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പൊ അലീന പറയുന്നുണ്ട്, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ മനുവേട്ടൻ അത് വേറെ ആരോടും പറയില്ല എന്ന് എന്നോട് സത്യം ചെയ്യണമെന്ന് പറയാൻ കേട്ടോ. അപ്പൊ മനു പറയുന്നുണ്ട്, എന്താ ആരോട് പറയണം പറയണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, നീ ആദ്യം കാര്യം പറയുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അലീന വിഷമിച്ചിട്ടാണെങ്കിലും ഉണ്ടായതൊക്കെ മനുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന മനു ആകെ തകർന്നു പോവാണ് കേട്ടോ. തന്റെ സഹോദരങ്ങളെ അലീനയോട് ഇങ്ങനെ പെരുമാറിയല്ലോ എന്ന് ആലോചിക്കുമ്പോ തന്നെ മനുവിന് ഒരുമാതിരി വിഷമവും സങ്കടവും താനൊന്നും അല്ലാതായി പോയി എന്നുള്ള ചിന്ത പോലെയൊക്കെ തോന്നാണ് കേട്ടോ. അങ്ങനെ അത് കേട്ടതും മൊത്തം കേട്ടതും മനു ആ ചേർന്ന് എണീച്ചിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. മനുവിന് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മനു കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ മനുവിന്. കാരണം അവളെ ഏറെ സുരക്ഷിതയാണെന്ന് കരുതിയിട്ട് ഒരു വീട്ടിൽ കൊണ്ട് നിർത്തുമ്പോ താൻ ഏറെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയോട് തന്റെ സഹോദരങ്ങൾ തന്നെ ഇങ്ങനെ ഒരു നീച പ്രവൃത്തിക്ക് ശ്രമിച്ചു, അല്ലെങ്കിൽ അലീനയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവന്മാർക്ക് തോന്നി എന്നുള്ളത് അതൊക്കെ ആലോചിക്കുമ്പോ അലീനയ്ക്ക് ഇതൊക്കെ നേരിടേണ്ടി വന്നല്ലോ. ഇതൊക്കെ ആലോചിക്കുമ്പോ മനുവിന് ആകെ വിഷമം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കുറച്ചുനേരം അങ്ങനെ തിരിഞ്ഞു നിന്ന മനുവിനെ അലീന വിളിക്കുന്നുണ്ട് കേട്ടോ. മനുവേട്ടാ അതൊന്നും ആലോചിക്കണ്ട, കുഴപ്പമില്ല, ഞാനതൊക്കെ പ്രതീക്ഷിച്ചതാണെന്ന് പറയാൻ കേട്ടോ. ഇനി ഇത് വേറെ ആരും അറിയരുത്, അവരുടെ ഭാവി വരുന്ന നശിക്കും. പിന്നെ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലും എല്ലാ പഴയ അവസാനം എൻ്റെ മേലിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അതന്നും പോലീസിനോട് പറയാഞ്ഞത്. ഇനി ആ വീടിനും സാറിനും മേഡത്തിനൊക്കെ അതൊരു ചീത്തപ്പേരാവും, അതൊന്നും വേണ്ട മനു ഏട്ടാ, ആരും അറിയരുതെന്ന് പറയാൻ കേട്ടോ. അപ്പൊ തിരിഞ്ഞു നിന്നിട്ട് മനു തിരിച്ച് അലീനയുടെ അടുത്ത് തന്നെ വന്ന് ഇരുന്നിട്ട് അലീനയോട് മാപ്പ് ചോദിക്കുന്നത് പോലെ, അവര് ചെയ്ത തെറ്റിനും താൻ മാപ്പ് ചോദിക്കുന്നത് പോലെ അലീനയുടെ കയ്യിലൊക്കെ പിടിച്ചിട്ട് അലീനോട് ഇങ്ങനെ ഒരു മനുവിന്റെ മുഖത്തെ എല്ലാ ഇതും ഉണ്ട് കേട്ടോ. അലീനോട് മാപ്പ് ചോദിക്കുന്നതും അലീനോടുള്ള സ്നേഹമൊക്കെ മനു പ്രകടിപ്പിക്കുന്ന ആ ഒരു ഇതിലാണ്. അലീനയുടെ കൈ പിടിച്ചിട്ട് അലീനോട് കൈ പിടിച്ച് മുഖത്തൊന്നും നോക്കാതെ മനു കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അലീനയുടെ നെറ്റിയിൽ ഇങ്ങനെ ചെറുതായിട്ട് തലോടി കൊടുക്കുന്നുണ്ട് കേട്ടോ. മനുവേട്ടൻ എനിക്ക് വാക്ക് തരണം, ആരോടും പറയില്ല എന്ന് മനുവേട്ടൻ എനിക്ക് വാക്ക് തരണം എന്നൊക്കെ പറയുമ്പോ മനു മനസ്സില്ലാ മനസ്സോടെ ആന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനോട് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ട് മനു ഒന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അവന്റെ കാറിന്ന് അവന്റെ ബാഗും സാധനങ്ങളും, അവൻ എറണാകുളത്തേക്ക് പോകാൻ പുറപ്പെട്ടതാണല്ലോ. അപ്പൊ അവന്റെ ബാഗും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊരു ഡ്രസ്സൊക്കെ എടുത്ത് മനു ഹോസ്പിറ്റലിൽ തന്നെ ഒന്ന് ഫ്രഷപ്പ് ആവുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മനുവിന്റെ മനസ്സിൽ ഇതന്നെയാണ് കേട്ടോ, എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, ചോദിക്കണം. എന്തായാലും ഇത് ഇനി ചോദിക്കാതിരുന്നു കഴിഞ്ഞാൽ അവരത് കാണുമല്ലോ. അവര് അപ്പോ സുരക്ഷിതരായി അല്ലെങ്കിൽ അവർക്കൊരു പേടിയില്ലാത്ത രീതിയിൽ അവര് വീണ്ടും ഇങ്ങനത്തെ തെറ്റുകൾ ആവർത്തിക്കും. അത് അലീനയോടായിക്കോട്ടെ ഇനി വേറെ ആരോടായാലും അവരിങ്ങനെ ചെയ്യരുതെന്നുള്ളത് മനുവിന് നിർബന്ധമായിരുന്നു കേട്ടോ. മനു അത്രയും നേരം ആ രാത്രി രാവിലെ ആവുന്നത് വരെ മനു ആ ദേഷ്യം കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അലീനോട് മനുവിന് വിഷമമുണ്ട്, ഇങ്ങനെയൊക്കെ സഹിക്കേണ്ടി വന്നു, കുറച്ച് മാറി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ അലീന ജീവിച്ചിരിക്കില്ലായിരുന്നു എന്നൊക്കെ മനു ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ആയതും മനു ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മനു മനുവിന്റെ വീട്ടിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രന്റെ വീടാണ്. രാഹുലാണെച്ച അല്ല സോറി രോഹിത് ആണെച്ച ആകെ പേടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. രോഹിത്തിന്റെ മനസ്സിൽ ചെയ്തത് ഹരിയുടെ നിർബന്ധത്തിന് വേണ്ടിയിട്ടാണ് രോഹിത് ഇങ്ങനെയൊക്കെ ചെയ്തതെങ്കിലും രോഹിത്തിന്റെ മനസ്സിൽ പിന്നെ ആ കുറ്റബോധവും പേടിയും ഭയമൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെ ചെയ്താലും രോഹിത്തിന്റെ മുഖത്തുനിന്ന് നമുക്കത് വായിച്ചെടുക്കാം, ഇതിൽ രോഹിത്തിന്റെ ഒരു പങ്കുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് രോഹിത്തിന്റെ പെരുമാറ്റമൊക്കെ. എത്രയൊക്കെ ഒളിച്ചു വെക്കാൻ നോക്കിയാലും രോഹിത്തിന്റെ മനസ്സിൽ ആ പേടി ഉണ്ട് കേട്ടോ. അങ്ങനെ രോഹിത്തിനെ കാണിക്കുന്നുണ്ട്. പിന്നെ രാവിലെ ബാലേന്ദ്രൻ റെഡി ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ വൈജയന്തി വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, എവിടേക്കാ, ജ്വല്ലറിക്കാണോ എന്ന് ചോദിക്കുമ്പോ അല്ല, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോണം, ഞാൻ പോയിട്ട് വേണല്ലോ മനുവിനും വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരണമെങ്കിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ വൈജയന്തി പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ കുറെ ബില്ലായിട്ടുണ്ടാവൂലേ അവിടെയെന്ന്, ആയിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. നിങ്ങൾക്ക് അവളെ വല്ല സർക്കാർ ആശുപത്രിയിലോ ആ താലൂക്ക് ആശുപത്രിയിലോ കൊണ്ടുപോയാൽ പോരായിരുന്നില്ലേ എന്ന് പറയാണ് കേട്ടോ. അവിടെ ചികിത്സിക്കുന്നത് മനുഷ്യന്മാരെ തന്നെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാലേന്ദ്രന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ പോയിട്ടുണ്ടോ ഇതിനു മുന്നേ താലൂക്ക് ആശുപത്രിയിൽ എന്ന് ചോദിക്കുമ്പോ എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് പറയാണ് കേട്ടോ വൈജയന്തി. അപ്പോ ബാലേന്ദ്രന് നല്ല കടുത്ത മറുപടി തന്നെ വൈജയന്തിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പറയുന്നുണ്ട്, അലീനയ്ക്കും ഇപ്പൊ തൽക്കാലം അതിന്റെ ആവശ്യമില്ല, അവൾക്ക് രണ്ട് കെയർ ടേക്കർമാരുണ്ട്, ഒന്ന് ഈ ബാലചന്ദ്ര മേനോനും പിന്നെ മനുശങ്കർ മേനോനും ഉണ്ട് എന്ന് പറയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൾക്ക് അങ്ങനെയുള്ള ഒരു ഗതികേടൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അവൾക്ക് ഞാൻ ചെലവാക്കുന്ന പൈസയെ ആലോചിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പോവാണ് കേട്ടോ. അപ്പൊ അത് വൈജയന്തിക്ക് കിട്ടിയ ഒരു അടി പോലെ ആയിട്ടോ. വൈജയന്തിക്ക് അത് തീരെ ഇഷ്ടമായില്ല ബാലേന്ദ്രന്റെ ആ പെരുമാറ്റം. ബാലേന്ദ്രൻ ഇവൾക്ക് വേണ്ടിയിട്ട്, അലീനയ്ക്ക് വേണ്ടി ഇത്രയൊക്കെ സംസാരിക്കുക, ഇത്രയൊക്കെ കെയർ ചെയ്യുന്നതൊന്നും തീരെ പിടിക്കുന്നില്ല കേട്ടോ. ഒരു കെയർ ടേക്കറായിട്ട് തന്നെ ബാലേന്ദ്രൻ നന്നായിട്ട് അലീനയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ വരുന്ന എപ്പിസോഡിലൊക്കെ ഇനി വൈജയന്തിയുടെ മകളാണ് അലീന എന്ന് മനസ്സിലാക്കുന്ന ബാലേന്ദ്രൻ കൂടുതൽ അലീനയെ സ്നേഹിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഒരച്ഛന്റെ കയ്യിൽ നിന്ന് ആൾക്ക് കിട്ടേണ്ട സ്നേഹമൊക്കെ ബാലേന്ദ്രൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല എപ്പിസോഡ്സ് ആണ് വരാൻ പോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന ബാലചന്ദ്ര മേനോന് അവിടെ എത്തുമ്പോഴേക്കും മനു റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നീ എവിടേക്കാന്ന് ചോദിക്കുമ്പോ എനിക്കൊന്ന് വീട്ടിൽ പോയിട്ട് വരണം അങ്കിളെ, അങ്കിൾ ഇവിടെ നിൽക്കുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഞാൻ അതിന് തന്നെ വന്നത്, നിനക്കൊന്ന് വീട്ടിലൊക്കെ പോയിട്ട് വരാലോ വെച്ചിട്ടാ ഞാൻ വേഗം വന്നത് എന്ന് പറയാൻ കേട്ടോ. പിന്നെ എന്താ, പിന്നെ ഒരു പ്രശ്നമുണ്ട് അങ്കിളെ എന്ന് പറയാൻ കേട്ടോ. എന്താടാ എന്താ പ്രശ്നം ചോദിക്കുമ്പോ അലീന പോലീസിനോട് പറഞ്ഞതൊന്നും അല്ല സത്യം, എനിക്കതിൽ കുറച്ചും കൂടി ക്ലാരിഫിക്കേഷൻ കിട്ടാനുണ്ട്, ഞാൻ വന്നിട്ട് എന്തായാലും പറയാന്ന് പറയാൻ കേട്ടോ. അപ്പൊ ബാലേന്ദ്രൻ പറയുന്നുണ്ട് നീ പേടിപ്പിക്കാതെ കാര്യം പറയടാന്ന് പറയുമ്പോ വേറെ ഒന്നുമല്ല, അവൾക്ക് ഒരു അബദ്ധം പറ്റിയതൊന്നുമല്ല, അവളെ മനു രോഹിത്തും ഹരിയും കൂടി ഉപദ്രവിക്കാൻ ശ്രമിച്ചതാണ്. അന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത്, അവൾ അങ്ങനെ സ്വന്തം വയറ്റിലേക്ക് കത്രിക കുത്തി കയറ്റിയതാണെന്ന് പറയുമ്പോ അത് കേട്ടതും ബാലേന്ദ്രൻ ആകെ തളർന്നു പോവാണ് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ ആ ചെയറിലൊക്കെ എങ്ങനെയൊക്കെയോ പിടിച്ചിട്ട് ബാലേന്ദ്രൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രന് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, തന്റെ മകൻ ഇങ്ങനെ അവളോട് പെരുമാറിയെന്ന് അറിയുമ്പോ ബാലേന്ദ്രൻ അത് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആകെ തളർന്നിരിക്കുന്ന ബാലേന്ദ്രനെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ മനു പോയിട്ട് ഹരീനെ ചോദ്യം ചെയ്യുന്നതും ഹരീനെ നല്ല കണക്കിന് കൊടുക്കുന്നതും തന്റെ ദേഷ്യം മുഴുവൻ ഹരിയോട് തീർക്കുന്ന മനുവിനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ തിരിച്ചടി നമ്മുടെ രോഹിത്തിനും കിട്ടുന്നുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.